ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോയിൽ കൂടി ഇങ്ങനെ കണ്ടിട്ടില്ലേ. ഞാൻ ഷോർട്സ് മാത്രമാണ് ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒരു മാസത്തിന് മേലെയായി ലോങ് വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടിട്ടില്ലേ. ഇനി എന്തായാലും ഞാൻ ലോങ് വീഡിയോസ് ഇനി ഇടാൻ ശ്രമിക്കാം. കാരണം എനിക്കിപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം ഷോർട്സ് അല്ലാണ്ട് ലോങ് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഇനി മാക്സിമം ഞാൻ എന്തായാലും എന്നും വീഡിയോ ലോങ് വീഡിയോ കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ലോങ് വീഡിയോ വന്നിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന കുരു വന്ന് പോയിട്ടുള്ള പാടുകളുണ്ടല്ലോ, അതൊക്കെ മാറ്റാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് സർക്കിൾസ് നമ്മുടെ കണ്ണിന് ചുറ്റും ഉറങ്ങാണ്ടും അതുപോലെ തന്നെ ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാവുന്ന ആ ഒരു ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. അതുപോലെ തന്നെ നമ്മളെ ഫേസിൽ ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ കുറയ്ക്കാനായിട്ടും അതുപോലെ നമുക്ക് ഉണ്ടാവുന്ന സൺ ടാൻ ഉണ്ടല്ലോ, ഇപ്പം നല്ല ചൂടുകാലമാണ്, അതുകൊണ്ട് എങ്ങനെ പോയാലും വെയിലത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൺ ടാൻ വരും. അപ്പോൾ ആ ഒരു സൺ ടാനൊക്കെ കുറയ്ക്കാനായിട്ടും നമ്മുടെ സ്കിന്നിന്റെ കോംപ്ലക്ഷൻ കൂട്ടാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ആയുർവേദ മരുന്ന്, അതായത് ആയുർവേദത്തിലുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പൈസ കൊടുത്ത് നമ്മളിങ്ങനെ ക്രീമൊക്കെ മേടിക്കുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും പത്തോ അല്ലെങ്കിൽ അഞ്ചോ രൂപ മാത്രമേ ഈ ഒരു സാധനം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് ആവശ്യമുള്ളൂ. അത് വെച്ചിട്ട് അത്രയും വിലക്കുറവിൽ നമുക്ക് സ്കിന്നിന്റെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. ചിക്കൻപോക്സ് വന്നിട്ടുള്ള പാടുകൾ പോലും ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ശരിയായ രീതിയിൽ അത് ഉപയോഗിക്കേണ്ടതെന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അവിടുന്ന് അവിടുന്ന് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറയരുത് ഗൈസ്. ഓക്കെ, അപ്പൊ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിനെക്കാട്ടി മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ എന്താ സാധനം എന്നുള്ളത് ഞാനിപ്പോ കാണിച്ചു തരാം. സാധനം വന്നിട്ട് ദേ എൻ്റെ കയ്യിരിക്കുന്ന ഈ രണ്ട് സാധനമാണ്. ഇതിന്റെ പേര് വന്നിട്ട് കടുക്കാന്നാണ് കേട്ടോ. ഇത് നമ്മുടെ അങ്ങാടി ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. അഞ്ച് രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണം. ഒരു പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഞാൻ ഒരു ഇരുപത് രൂപയ്ക്ക് നാലെണ്ണാണ് കേട്ടോ മേടിച്ചത്. അതല്ലാന്നുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ പാക്കറ്റായിട്ട് മേടിക്കാനായിട്ടും കിട്ടും കേട്ടോ. അങ്ങാടിക്കടയിൽ പോയി ചോദിച്ചാൽ മതി, അഞ്ച് രൂപയ്ക്ക് ഒരെണ്ണം കിട്ടും. അഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്റെ വില കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഐറ്റം വന്നിട്ട്. ഇതിൻ്റെ പേര് വന്നിട്ട് കടുക്കാന്നാണ് കേട്ടോ. ഇത് പൊടിയായിട്ടും കിട്ടുവേ. പക്ഷേ പൊടി എന്ത് പൊടിയാണ് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് ഇങ്ങനെ തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ആയുർവേദ മരുന്നൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ടല്ലോ, അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഇതിനെ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനത്തെ ഒരു കല്ല് നമുക്കിത് ഉരയ്ക്കാനായിട്ട് ആവശ്യമുണ്ട്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലത്തെ അമ്മിക്കല്ലാണ് കേട്ടോ. ഇതിപ്പോൾ ഉപയോഗിക്കാറൊന്നുമില്ല. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാട്ടോ ഞാൻ യൂസ് ചെയ്യണത്. നിങ്ങൾ എന്ത് കല്ലാണോ യൂസ് ചെയ്യണത്, യൂസ് ചെയ്യുന്ന കല്ലൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, ഒരു രണ്ടോ മൂന്നോ തുള്ളി വെള്ളം ചേർത്തിട്ട് ഇതേപോലെ നല്ലോണം അങ്ങനെ ഉരച്ചു കൊടുക്കുക കേട്ടോ. ഈ പണി എന്ന് പറയണത് കുറച്ച് സമയം എടുത്തിട്ടുള്ള പണിയാണ്. കാരണം ഒരു പത്ത് മിനിറ്റെങ്കിലും ഉരച്ചിട്ടാണ് ദേ ഇത്രയെങ്കിലും കിട്ടിയത്. അതുകൊണ്ട് എൻ്റെ കൈ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അമ്മേനെ കൊണ്ടും ഉരപ്പിക്കും കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും ഉരച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. നിങ്ങൾക്കിത് പച്ചവെള്ളത്തിൽ മാത്രമല്ല, നമ്മുടെ പാലിൽ വേണമെങ്കിലും തേനിൽ വേണമെന്നുണ്ടെങ്കിലും ഇതിൽ അരക്കാട്ടോ. ഞാനിവിടെ വെള്ളത്തിലാണ് അരച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കണ്ണിൻ്റെ അടിയിലും അതുപോലെ തന്നെ എൻ്റെ കവിളിൽ കുറച്ച് പാടുകളുണ്ട്, കുഞ്ഞി കുഞ്ഞി പിമ്പിൾസ് വന്നതിൻ്റെ കുഞ്ഞി പാടുകളുണ്ട്, അവിടെയും കൂടി അപ്ലൈ ചെയ്യാനായിട്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കണത്. കണ്ണിൻ്റെ അടിയിലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, എൻ്റെ രണ്ട് കവിളിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടേക്കാണോ കറുത്ത പാട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഒറ്റ ദിവസം നമ്മൾ ഇതിട്ടിട്ട് നിർത്താനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഇടാൻ നിൽക്കണ്ട കേട്ടോ. കറക്റ്റ് ഒരു ഏഴ് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാൽ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ അകത്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല. ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് സൺലൈറ്റിൽ കാണിച്ചു തരാം കേട്ടോ. ദേ ഇങ്ങനത്തെ ഒരു കളറിലാണ് ഈ സാധനം വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഡ്രൈ ആവണ പോലെ വലിയണ പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഇപ്പം നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്, ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്യാം. ഞാനൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷമാട്ടോ ഇതിങ്ങനെ തുടച്ചെടുക്കണത്. ഒരൊറ്റ യൂസിൽ തന്നെ റിസൾട്ട് ഒന്നും കിട്ടില്ല, അത് ഞാൻ ഉറപ്പ് പറയാണ്. നമ്മളൊരു ഏഴ് ദിവസമൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്താലാണ് ആ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് മനസ്സിലാവട്ടെ. നമ്മുടെ കണ്ണിൻ്റെ ഇടയിലുള്ള കറുപ്പും കുരു വന്നിട്ടുള്ള പാടുകളും ചിക്കൻപോക്സ് വന്നിട്ടുള്ള പാടുകൾ വരെ ഈ ഒരു ഒറ്റ സാധനം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.